Job in Kuwait. കേരളത്തിൽ മൂന്ന് സ്ഥലത്തായി വാൾക്ക് ഇൻ ഇൻ്റർവ്യൂ. മുന്നൂറ് പേർക്ക് ജോലി നേടാൻ അവസരം. മുന്നൂറ് ഒഴിവുകളാണുള്ളത്. മൂന്ന് സ്ഥലത്തായിട്ടാണ് കേരളത്തിൽ ഇൻ്റർവ്യൂ നടക്കുന്നത് കുവൈത്തിലോട്ട്. സെയിൽസ്മാൻ സെക്ഷനിലോട്ട് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റഡ്. ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്കും അപേക്ഷിക്കാം. ആൻഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും കാൻഡിഡേറ്റ് can apply. പുതിയതായുള്ളവർക്കും അല്ലാത്തവർക്കും അപേക്ഷിക്കാം. S L C and plus two pass. S L സിയോ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ സൂപ്പർവൈസറിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റഡ്. മൂന്ന് year hyper market, super market, same field experience candidates only. Education plus two. പിന്നെ ബയർ, ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ age limited. Quality, freshers and same field experience candidates only. പുതിയതായുള്ളവർക്കും experience ഉള്ളവർക്കും അപേക്ഷിക്കാം. Education plus two pass. അടുത്തത് ഫിഷ് കട്ടർ, ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെ age limited. S L C pass or E C N R passport, one year minimum experience. Cashier, ഇരുപത്തൊന്ന് ടു മുപ്പത് age limited. Freshers and experience candidates can apply. S L C and plus two pass. കാഷ്യറിൽ പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം, എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. സെക്യൂരിറ്റി ഗാർഡ്, ഇരുപത്തൊന്ന് ടു മുപ്പത്തഞ്ച് വയസ്സ് വരെ ലിമിറ്റഡ്. ക്വാളിഫിക്കേഷൻ ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം. ആൻഡ് സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് candidates only. Education S L C pass. Receiver, ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റഡ്. ക്വാളിഫിക്കേഷൻ ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം. ആൻഡ് സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. Education plus two pass. Butcher, ഇറച്ചിവെട്ട്, ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെ age limited. S L C pass or E C N R passport, one year minimum experience ഉള്ളവർക്ക് അപേക്ഷിക്കാം. സ്റ്റോർ മാനേജർ, മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റഡ്. മൂന്ന് അഞ്ച് year G C C same field super market experience must. എന്നീ മേഖലയിലുമാണ് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നത്. മുന്നൂറ് പേർക്ക് ജോലി അവസരം വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ ഫെബ്രുവരി രണ്ടാം തീയതി കൊച്ചി വെച്ചിട്ടും ഫെബ്രുവരി മൂന്നിന് പട്ടാമ്പി വെച്ചിട്ടും.
ഫെബ്രുവരി നാലാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ചിട്ടും തുടങ്ങി നാല് സ്ഥലങ്ങളിലായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. കമ്പനി പ്രൊവൈഡ് രണ്ട് year contract, free transportation, free accommodation, free medical insurance, free Kuwait I D. After every year salary increment at the time of visa renewal. ഓരോ വർഷവും ശമ്പള വർധനവും വിസ പുതുക്കലും പ്രൊമോഷൻ സമയത്ത് രണ്ട് വർഷത്തിന് ശേഷം രണ്ട് മാസത്തെ അവധി ആൻഡ് ഒരു മാസത്തെ അവധി, ശമ്പളവും സ്ഥിര ടിക്കറ്റ് അലവൻസും ഉണ്ടായിരിക്കുന്നതാണ്. Red Bell Tours and Travels, near M L A office, near bus stand, Kalpetta, near Temple Apna complex, Meppadi. ഇതാണ് ട്രാവൽസിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഈ നമ്പർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് വിവരമായി കോൺടാക്റ്റ് ചെയ്യുക ഈ നമ്പറിലോട്ട്. Okay, thanks.